വഖഫ് ഭേദഗതി നിയമം ഒരു സമൂഹത്തിന്റെ ഭരണഘടനാ അവകാശങ്ങൾക്കും ഐക്യത്തിനും നേരെയുള്ള കയ്യേറ്റമാണെന്ന് Social Democratic Party of India Thrissur ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.എം. അബ്ദുൽ ലത്തീഫ് അഭിപ്രായപ്പെട്ടു. കൊടുങ്ങല്ലൂർ മണ്ഡലം എസ്ഡിപിഐ പുത്തൻചിറ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് നമ്മൾ ആ ബോധപൂർവമായിട്ട് ആ രണ്ട് വലിയ പ്രോഗ്രാമുകൾ നമ്മൾ നടത്തിയത്. അതാണ് ഇവർക്ക് പിന്നീട് വിറളി പിടിപ്പിച്ചത്. ആർക്ക്? ഭരണകൂടത്തിനെ വിറളി പിടിപ്പിച്ച സംഗതി അതായിരുന്നു. അങ്ങനെ നമ്മൾ പരമാവധി എല്ലാ 22-ഓളം സംസ്ഥാനങ്ങളിലും നമ്മൾ ഇത്തരം സംഗതികൾ, ചെറുതും വലുതുമായുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു. ആ സംഘടിപ്പിച്ചതിന്റെ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റാണ് എം.കെ. ഫൈസി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇത്രയും പെട്ടെന്ന് ജാമ്യം കിട്ടാത്ത രൂപത്തിലേക്ക് അവര് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് മജീദ് പുത്തഞ്ചിറ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി മൻസൂർ റിയാസ് ഏർവാടി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മനാഫ് എ.കെ., ഫൈസൽ പുത്തഞ്ചിറ, അസീസ് എം.എ. അൻസാരി കൊടുങ്ങല്ലൂർ എന്നിവർ സംസാരിച്ചു.